Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സദൃശ്യവാക്യങ്ങൾ 23-ാം അധ്യായം 26-ാം വാക്യം. മകനെ, നിന്റെ ഹൃദയം എനിക്ക് തരിക. ഒരു മനുഷ്യന്റെ നിയന്ത്രണ കേന്ദ്രം എന്ന് പറയുന്നത് ഹൃദയമാണ്. ഇവിടെ പറയുകയാണ്, മകനെ, നിന്റെ ഹൃദയം എനിക്ക് തരിക. ഇന്ന് എത്ര പേരാണ് ഹൃദയം കർത്താവിനായി കൊടുക്കുവാൻ ഒരുങ്ങുന്നത്? അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ ലുദിയയുടെ ഹൃദയം കർത്താവ് തുറന്നു എന്ന് വായിക്കുവാൻ കഴിയുന്നു. ദൈവവചനം കേട്ട് ശ്രദ്ധിച്ച് അത് വിശ്വസിക്കുന്നവരുടെ ഹൃദയം കർത്താവ് തുറക്കും. അവർ കർത്താവിനായി സാക്ഷ്യമുള്ളവരായി തീരുകയും ചെയ്യും. ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അവന്റെ ഹൃദയമാണ്. സദൃശ്യവാക്യങ്ങൾ 4:23 സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. അതുകൊണ്ടാണ് സദൃശവാക്യം 14:10 പറയുന്നു, ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു, അതിൻ്റെ സന്തോഷത്തെ അന്യൻ ഇടപെടുന്നതുമില്ല. മാനുഷിക വികാരങ്ങളുടെ എല്ലാം കേന്ദ്രം എന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. മർക്കോസ് സുവിശേഷം 12:30 നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. നോക്കൂ, നാം പൂർണ്ണമായി ഇന്ന് ചെയ്യുന്നുണ്ടോ? ഇത് മുഖ്യ കൽപ്പനയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17:9 കാണാൻ സാധിക്കുന്നുണ്ട്, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവനാർ? യഹോവയായി ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. നോക്കൂ, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവും ഉള്ളത്, ഇത് ആരാഞ്ഞറിയുന്നവനാർ? നാം ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും അറിയുന്നത് നമ്മുടെ കർത്താവ് മാത്രമാണ്. യഹോവയായി ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവർത്തിക്കും തക്കവണ്ണമാണ് ഹല്ലേലൂയ ഫലം കൊടുക്കുന്നത്. നാം വിചാരിക്കും നാം ചെയ്യുന്ന കാര്യങ്ങൾ ആരും കാണുന്നില്ല, അറിയുന്നില്ല എന്ന്. ഇവിടെ സ്പഷ്ടമായിട്ട് പറയാണ്, ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ.
യഹോവയായ ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യമേ തന്നെ ഹൃദയത്തെ പറ്റി പറഞ്ഞിരിക്കുന്ന 6:5 ഭൂമിയിൽ മനുഷ്യരുടെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും യഹോവ കണ്ടുവെന്ന്. ഹല്ലേലൂയ. ആദ്യം മുതലേ ഉള്ളതാണ് നമ്മുടെ ഹൃദയത്തിലെ ആ വിചാരങ്ങളെ, ദുഷ്ടത നിറഞ്ഞതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ. ഹല്ലേലൂയ. ഇവിടെ പറയാണ്, ഹൃദയത്തെ ഹല്ലേലൂയ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിക്കുന്ന കർത്താവ്. ഇന്നെല്ലാ മനുഷ്യരെയും തൻ്റെ ഹൃദയത്തെ കല്ലുപോലെ ആക്കിയിരിക്കുകയാണ്. എന്തു പറ്റിയാലും ഒരു കുഴപ്പവുമില്ല എന്ന മട്ടിൽ. പ്രിയ മക്കളെ, നമ്മുടെ ഹൃദയം ദൈവഹിതത്തിന് വേണ്ടി ഒരുക്കി കൊടുക്കണം, ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ ഒരു നാളും നീ നിരസിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തെ കാണുന്ന കർത്താവ് നുറുങ്ങിയിരിക്കുന്ന അനുതാപത്തോടെ താഴ്മയോടെ ഈ ദിനങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളെ ദൈവം മുമ്പാകെ സമർപ്പിക്കുമ്പോൾ പ്രിയ മക്കളെ, നമ്മുടെ ഹൃദയത്തെ കാണുന്ന അപ്പച്ചൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. എല്ലാവർക്കും ഒരു അനുതാപ ഹൃദയമുണ്ടാകണം. നമ്മുടെ ഹൃദയം ദൈവത്തിനായി സമർപ്പിക്കണം. നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണെങ്കിൽ അവിടെ ദൈവിക വിടുതൽ നടക്കും. കർത്താവിന്റെ കയ്യിൽ കൊടുക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനും ദൈവിക കരുതൽ കാണുവാനും സാധിക്കുന്നത്. ഇന്ന് ഹൃദയം എത്ര പേരാണ് യേശുവിന്റെ സന്നിധി സമർപ്പിക്കുന്നത്? ഹല്ലേലൂയ. കർത്താവിന്റെ കയ്യിലേക്ക് സമർപ്പിക്കുമ്പോൾ അവിടെ ഇരട്ടിയായിട്ട് അവിടെ വിടുതല്, നമ്മുടെ വിഷയങ്ങളുടെ മധ്യത്തിലെ ദൈവ പ്രവൃത്തി കാണുവാൻ സാധിക്കും. നോക്കൂ, 5 അപ്പവും 2 മീനും കൊടുത്തപ്പോഴാണ് 5000 പേരുടെ വിശപ്പടക്കുവാൻ കഴിഞ്ഞത്. ഹല്ലേലൂയ. നമ്മുടെ കൈവശമുള്ളത് നാം കൊടുക്കണം. യേശുവിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അതിനെ ദൈവത്തിന് സമർപ്പിച്ചു. അതാണ് പിന്നീട് ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തത്. അത് നിങ്ങൾ പന്തി പന്തിയായിട്ട് ഓരോരുത്തരെ ഇരുത്തി അവർക്ക് വേണ്ടി കൊടുക്കുവിൻ. നമ്മുടെ ഹൃദയം കൊടുക്കുമ്പോൾ കൊടുപ്പീൻ എന്നാൽ നിങ്ങളുടെ അളവിനൊത്തവണ്ണം. ഹല്ലേലൂയ. തരുന്ന അപ്പൻ 5 അപ്പം കൊടുത്തപ്പോൾ ഹല്ലേലൂയ അവിടെ പിന്നീട് ശേഷിപ്പാണ്. പ്രിയ മക്കളെ, പത്രോസ് തന്റെ പടകല്പം നീക്കി യേശുവിന് വേണ്ടി കൊടുത്തപ്പോൾ അന്ന് മുഴുവൻ ക്ഷീണിച്ച അവശനായ പത്രോസിന്റെ പടക് യേശു നിറച്ചു കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആഴത്തിലേക്ക് നീ വല വീശുക, കർത്താവിന് വേണ്ടി അല്പം നീക്കിയാൽ മതി. ഹല്ലേലൂയ, നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഇന്നാർക്കും നീക്കുവാൻ കഴിയുന്നില്ല. ഇരിക്കുന്നിടത്ത് കർത്താവ് കൊണ്ടു കൊടുക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഓരോരുത്തരുടെ പോക്ക്. പ്രിയമക്കളെ, നാം ഒന്ന് ഇറങ്ങിച്ചല്ലേ നമ്മുടെ കർത്താവിന്റെ കരത്തിലേക്കൊന്ന് സമർപ്പിക്കുക, നമ്മെ ഒന്ന് ഏൽപ്പിക്കുക, നമ്മുടെ ഹൃദയം ഒന്ന് കൊടുക്ക്. ഹല്ലേലൂയ.
നമ്മുടെ കുടുംബത്തിന്റെ സ്ഥിതികൾ മാറും. നമ്മുടെ ഓരോ വ്യവസ്ഥകൾക്ക് മാറ്റം വരും. നമ്മുടെ അവസ്ഥകൾ മാറും. ഈ ദിനങ്ങളിൽ കർത്താവിന്റെ സന്നിധി നാം ഒന്ന് സമർപ്പിക്കപ്പെട. നമ്മുടെ അപ്പൻ നമ്മുടെ പടകിലുണ്ടെങ്കിൽ അത് നിറച്ചു തന്നെ തരും. പ്രിയ മക്കളെ, നമ്മുടെ അപ്പൻ ഒരു നാളും കൈവിടുകയില്ല. ഹല്ലേലൂയ. ശൂന്യതയിലേക്ക് ഹല്ലേലൂയ നമ്മെ ഒരിക്കലും കൊണ്ടുപോകുകയില്ല. നമ്മുടെ ശൂന്യതകൾ മാറ്റിത്തരുന്ന കർത്താപ്പച്ചനാണ് നമ്മുടെ പടകിലുള്ളത്. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി ആ പടക് അല്പം നീക്കിയെങ്കിൽ ആഴത്തിലേക്ക് നീക്കുവാൻ പറഞ്ഞത് ആ പത്രോസിന് വേണ്ടിയായിരുന്നു. പത്രോസിന് വേണ്ടി മാത്രമല്ല പ്രീതി മക്കളെ, മറ്റ് രണ്ട് പടകുകൾ കൂടി നിറച്ചെടുക്കുവാൻ സാധിച്ചു. ഇന്ന് ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി നാം നമ്മുടെ ഹൃദയം സമർപ്പിക്കുവാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ദേശത്തിനെല്ലാം നമ്മളൊരു അനുഗ്രഹമായി തീരുവാൻ ഇടയായിത്തീരും. ഇന്ന് സമർപ്പിക്കുവാൻ എത്ര പേരാണ് ഒരുക്കുന്നത്? ഹല്ലേലൂയ. നമ്മുടെ ശൂന്യതകൾ മാറ്റിത്തരുവാൻ കർത്താവ് ശക്തനാണ്. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ നമുക്ക് നമ്മുടെ ഹൃദയം അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. നമ്മുടെ നിരാശകൾ മാറണമെങ്കിൽ ഹൃദയം ദൈവത്തിനായിട്ട് സമർപ്പിക്കണം. ഹൃദയത്തിന്റെ വലിയതായ ആ ശൂന്യതകൾ കർത്താവ് മാറ്റിത്തരും. ഹൃദയ ശുദ്ധിയുള്ളവരാണ് ദൈവത്തെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞതുപോലെ, മകനെ നിന്റെ ഹൃദയം എനിക്ക് തരിക. നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം സമർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഹൃദയത്തിലുള്ള എല്ലാ കാപട്യങ്ങളും നീക്കിക്കളഞ്ഞ് കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവ്, എൻ്റെ കുറവുകൾ ക്ഷമിക്കണമേ, എൻ്റെ ശൂന്യതകൾ മാറ്റിത്തരണമേ. എന്നെ അറിയുന്ന അപ്പൻ, എന്നെ കാണുന്ന അപ്പൻ. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവശക്തനാണ്. പ്രീതി മക്കളെ, നമുക്ക് സമർപ്പിക്കാം. കർത്താവ്, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, ഓരോരുത്തരെയും ഹൃദയം അപ്പനായിട്ട് സമർപ്പിക്കുവാനിടയാകട്ടെ. ഹല്ലേലൂയ. ഹൃദയത്തിലെ കർത്താവ് ശൂന്യതകൾ മാറ്റിക്കൊടുക്കുന്ന അപ്പൻ. ഹല്ലേലൂയ. നിറച്ചു കൊടുക്കാന്ന് വാക്ക് പറഞ്ഞ കർത്താവ് അപ്പച്ചൻ, കർത്താവിന് ഗിതമില്ലാത്ത എല്ലാം മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ജയം. വലിയ വിടുതൽ ഓരോ മക്കളുടെയും ജീവിതത്തിൽ അനുഭവിക്കട്ടെ. ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയട്ടെ കർത്താവെ. അപ്പന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താപ്പച്ചൻ ഓരോ മക്കളെ നിറച്ചെടുക്കണമേ. ദൈവത്തിനായിട്ട് ഹൃദയങ്ങൾ സമർപ്പിക്കാൻ ഓരോരുത്തരെ ഒരുക്കിയെടുക്കണം കർത്താപ്പച്ച. അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ ഓരോരുത്തരെ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ കർത്താവ് ഒരുക്കിയെടുക്കണമേ. കർത്താവെ, ഓരോരുത്തരും അപ്പച്ചന്റെ സന്നിധി സമർപ്പണത്തോടായി തീരട്ടെ. കർത്താവ് അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. ഓരോരുത്തരെ ഒരുക്കിയെടുക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.